ഹായ്, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്. അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. കുറ്റം പറയാനാണെങ്കിലും അറിയാമല്ലോ. സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് നന്ദി, കുറ്റം പറയുന്നവർക്ക് നന്ദി.
കുറ്റം പറയുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെയാണ് Renu Sudhi ഒരു വീഡിയോ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത സമയത്ത് അവർക്ക് ഇത്ര അധികം നെഗറ്റീവ് ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും പല ആളുകളും അവർക്കെതിരെ വീഡിയോ ചെയ്തത് കണ്ടു എന്ന് പറയുന്നത്. ഞാൻ ചെയ്ത വീഡിയോയിലും കുറച്ച് മുന്നത്തെ വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ രേണു സുധീനെ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ഇങ്ങനെ മാറി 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 ഇവരോടുള്ള താല്പര്യം വ്യൂവേഴ്സിന് കുറയാൻ തുടങ്ങി. കമന്റ് ബോക്സുകളിലൂടെ തന്നെ അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു കമന്റുകൾ നമ്മൾ ഏകീകരിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും പല കമന്റുകളുടെയും അഭിപ്രായം നമ്മുടേതായി വരാറുണ്ട് അല്ലെ? ഞാൻ പറയുന്ന പല അഭിപ്രായങ്ങളും നിങ്ങളുടെ അഭിപ്രായമായി മാറാറുണ്ടല്ലോ. അവർ ഇപ്പൊ ഒരുപാട് നെഗറ്റീവിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പല ആളുകളും എന്റെ വീഡിയോന്റെ അടിയിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അവർക്ക് എതിർത്തുകൊണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കമന്റ് ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. അതാണ് ഒരു സംഭവത്തെ പല ആളുകളും പല രീതികളിലാണ് കാണുക. എല്ലാവരും ഒരേ രീതിയിൽ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എനിക്ക് ഒരു മില്യണിന്റെ അടുത്താണ് ഇപ്പൊ ഞാൻ ലാസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലിട്ട അവരുടെ വീഡിയോക്ക് റീച്ച് വന്നത്. അതിലെ കമന്റ് മുഴുവൻ രേണു സുധിയോടുള്ള ഒരു ദേഷ്യം തന്നെയാണ് കാണുന്നത്. എന്താ ചെയ്യാ, എന്തായാലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ അവരിട്ട വീഡിയോ കുറച്ചൊന്ന് കാണാം.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടു യൂട്യൂബിൽ. എൻ്റെ എൻ്റെ കണ്ടൻറ്റ്, എൻ്റെ പേര് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞ കുറേ പേര് കുറേ പേരിങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരുപാട് സന്തോഷമുള്ളൂ, വേറൊന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, വ്യൂസ് കൂട്ടുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ കാരണം അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടായല്ലോ.
ഓ, സമാധാനം, സന്തോഷം. രേണുവിന്റെ വീഡിയോ ചെയ്ത് നമ്മളൊക്കെ അരി വാങ്ങി പോകുന്നത് അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അവരെ കൊണ്ടൊരു ഗുണമുണ്ടായില്ലോ എന്നാ പറയുന്നത്. അപ്പൊ അവർ മനസ്സിലാക്കുന്നു എന്താണെന്ന് വെച്ചാൽ അവരോട് അത്ര അധികം വെറുപ്പുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണല്ലോ മറ്റുള്ള ആളുകൾ ചെയ്യുന്ന വീഡിയോസ് ഇത്ര അധികം റീച്ച് വരുന്നത്. അതല്ലേ നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ആ വിഷയത്തിനെ താല്പര്യമുള്ള ആളുകൾ മാത്രമേ ആ വിഷയം കാണാൻ വരികയുള്ളൂ അല്ലെ? ആ വിഷയത്തോട് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് അടിച്ചു പോകും. ഇപ്പൊ Renu Sudhi ഇങ്ങനെ ഒരു വസ്ത്രം ഇട്ടു, ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ആ കമന്റിനോട് താല്പര്യമുള്ള, ആ കമന്റ് ചെയ്ത ആളുകളെ മനോഭാവമുള്ള ആളുകൾ വന്നിട്ട് ആ വീഡിയോ കാണും. ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മളുടെ വീഡിയോന്റെ അടിയിലും എന്റെ പൊന്നു ബ്രോ, ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതാണ് ബ്രോ പറഞ്ഞത് എന്ന കമന്റാണ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അതായത് നിങ്ങളോട് ആളുകൾക്കുള്ള സ്നേഹം അത് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളായി തന്നെ ഉണ്ടാക്കി വെച്ച ഒരു കോട്ടപ്പേരാണ് എന്ന് പറയും. ചില നാട്ടിൽ അങ്ങനെയാണ് പറയുക അല്ലെ? കൊല്ലം സുധി മരണപ്പെടുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു പാഷൻ ഉണ്ടായിരുന്നു. ഒരു ചോദ്യം ചോദിക്കണം ഒരാള്, അതായത് ഒരു വീഡിയോന്റെ അടി പറഞ്ഞൊരു സാധനമാണ്. ആളുകൾ അങ്ങനെ പല കമന്റ് ഇട്ടോട്ടെ, എനിക്കതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമൊന്നുമില്ല, എൻ്റെ ഒരു പാഷൻ ഇതാണ്, ഞാൻ ഇതുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കൊല്ലം സുധി മരിക്കുന്ന സമയം വരെ ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒന്നും അധികം കണ്ടിട്ടില്ല. കൊല്ലം സുധിയുടെ വീഡിയോയിൽ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് ഇതൊരു പാഷനായിട്ട് കൊണ്ടുനടക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഒരു പാഷനായിട്ട് അങ്ങനെ ഒരു അഭിരുചിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിരന്തരമായി നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണും. ഇത് അതൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇപ്പൊ മുന്നോട്ട് പോവാൻ ഇത് തന്നെയാണ് ആപ്റ്റായ സമയം എന്ന് മനസ്സിലാക്കി ചെയ്യുന്നതാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങളൊക്കെ എന്നെ അറിയാതാണ് പറയുന്നത്. സോ എനിക്കൊരു വിഷമവുമില്ല. എനിക്ക് ഏതായാലും യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും വിട്ടിട്ട്, എൻ്റെ ഏട്ടനെ വിട്ടിട്ട് ഞാൻ കാശാക്കുന്നൊന്നുമില്ല. എനിക്ക്
എൻ്റെ ഏട്ടനെ വിറ്റ് ഞാൻ കാശാക്കുന്നില്ല, ശരിയാണ്, നിങ്ങൾ നിങ്ങളെ ഏട്ടനെ വിറ്റ് കാശാക്കുന്നില്ല, സംഭവിച്ചു, ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷെ ഇതെന്താ?
നമസ്കാരം, ഞാൻ നിങ്ങളുടെ കൊല്ലം സുധിച്ചേട്ടൻ്റെ വൈഫ് രേണു സുധിയാണേ.
എന്തൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എന്തൊരു സാധനത്തിന്റെ പ്രൊമോഷൻ ആണെങ്കിലും അതിനിടയിൽ പറയുന്ന ഫസ്റ്റ് വാചകം ഇതാണ്: ഹായ്, ഞാൻ Renu Sudhi, ഞാൻ നിങ്ങളുടെ കൊല്ലം സുധിയുടെ ഭാര്യയാണ്. ബട്ട് why but why അവിടെയാണ് കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ പേര് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, യാതൊരു തെറ്റുമില്ല, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ അതേ താല്പര്യത്തിനെ വേറെ രീതിയിൽ കാണുന്ന വ്യൂവേഴ്സ് എന്ന് പറയുന്ന ആളുകളില്ലെങ്കിൽ, ഇപ്പൊ ഞാൻ ചെയ്യുന്ന വീഡിയോസിന് പോലും ആളില്ലെങ്കിൽ ഞാൻ എന്ത് ഗുണത്തിനാ, എന്ത് കൊണക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു കൊണയില്ല, ഒരു ഗുണവുമില്ലാത്ത കാര്യമാണ് അല്ലെ? അപ്പോ നിങ്ങളും വ്യൂവേഴ്സിന് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്. ആളുകൾ കാണാനില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആരിലേക്ക് എത്തുന്നില്ലെങ്കിൽ പിന്നെ എന്താ? നിങ്ങൾ പ്രൊമോഷനാണ്. ഇപ്പൊ നേരത്തെ ഞാൻ കാണിച്ച സാധനം ഒരു പ്രൊമോഷനാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഷോർട്ട് ഫിലിം, ആ ഷോർട്ട് ഫിലിമിന്റെ ഇൻട്രോ പറയുമ്പോൾ കമ്പനിയുടെ ഉള്ളിൽ കൊല്ലം സുധി, അങ്ങനെ പല രീതിയിലും കൊല്ലം സുധിയെ നിങ്ങൾ അവിടെ വെക്കുന്നുണ്ട്. ഞാനിപ്പോഴും പറയുന്നതൊക്കെ നിങ്ങളെ താല്പര്യമാണ്. അതേ താല്പര്യത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന ആളുകളുടെ കമന്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. എന്നെ നെഗറ്റീവ് പറയുന്ന ആളുകൾക്കും പോസിറ്റീവ് പറയുന്ന ആളുകൾക്കും നന്ദിയുണ്ട് എന്ന്. അപ്പൊ നിങ്ങൾക്ക് ആ സ്ട്രാറ്റജി മനസ്സിലായി. നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നത്തിനെ പോലെ ആരാണോ നമ്മൾ എതിർത്ത് സംസാരിക്കുന്നത്, എത്രത്തോളം അതിന്റെ എണ്ണം കൂടുന്നു അത്രത്തോളം നമ്മളങ്ങ് ഹൈപ്പിലേക്ക് എത്തും, അത്ര തന്നെ. Okay, next.
YouTube ചാനലും ഇല്ല. എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് തൊട്ട് വരുമാനവും വരുന്നില്ല. അത് അറിയാവുന്നവർക്കറിയാം. എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം വരുന്നില്ല. ഞാനിപ്പം ചെറിയ ചെറിയ അഭിനയിച്ചാണ് ഞാൻ ജീവിക്കണത്. Thank you.
വളരെ വളരെ നന്ദിയുണ്ട്. നിങ്ങൾ അങ്ങനെ തന്നെ നാടകവും സീരിയലും സിനിമയും എല്ലാം കിട്ടട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾ നേരുന്നുണ്ട്. അത് എൻ്റെ ഒരു താല്പര്യത്തിനനുസരിച്ച് എനിക്ക് പറയാലോ, അത് നിങ്ങൾ അടിപൊളിയാണ് എന്ന് എനിക്ക് പറയാം. അതേപോലെ തന്നെ ആളുകൾ പറയുന്ന മറ്റൊരു വാക്കുണ്ട്, നിങ്ങൾ അടിപൊളിയല്ല എന്നുള്ളത്. ഒരിക്കൽ ഞാൻ നിങ്ങളുടെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഷോർട്ടും കൂട്ടി വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു. അതായത് അഭിനയിക്കാൻ കഴിവുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചുവട് വെച്ച് വരുന്നുണ്ടാവുള്ളൂ, അതിന്റെ തുടക്കകാലത്തെ വീഡിയോസ് ആവരുത്. അതൊക്കെ വെച്ചുകൊണ്ട് നമുക്കത് കാണുമ്പോൾ അഭിനയത്തിന്റെ മിയാസ്മരകമായിട്ടുള്ള മിയാരകമായിട്ടുള്ള ഒന്നും കാണാനില്ല. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ചെറിയ ഒരു തമാശ എന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് അടിയിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു, നിങ്ങളെ എതിർക്കുന്ന ആളുകളുണ്ടായിരുന്നു. അത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കും. എന്നെ കണ്ണെടുത്ത കണ്ടുകൂടാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം എന്റെ നിലപാടുകൾ പലപ്പോഴും പല രാഷ്ട്രീയ സംഘടനകൾക്കും എതിരായിട്ട് സംസാരിക്കാറുണ്ട്, ചില ആളുകൾക്കെതിരെ സംസാരിക്കാറുണ്ട്. ഒക്കെ വസ്തുതാപരമായിട്ട് വിത്ത് എവിഡൻസ് ഇട്ടിട്ടേ സംസാരിക്കാറുള്ളൂ. കണ കൊണ എന്ന് വെറുതെ പറഞ്ഞിട്ടൊന്നുമില്ല. ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോ ഇപ്പോഴത്തെ ഒരു പയ്യൻ ഒളിച്ചോടി പോയൊരു കഥയല്ലേ, ഒളിച്ചോടി പോയ പതിനെട്ട് വയസ്സുള്ള എന്റെ ഭാര്യ, പതിനെട്ട് വയസ്സുള്ള എന്റെ ഭാര്യ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളുടെ വീഡിയോയിൽ കൃത്യമായി ഞാനൊരു കാര്യം കണ്ടതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അയാൾ അത്രയും വൃത്തികേടുകൾ പറയുന്നു, അത്രയും വൃത്തികേടുകൾക്കാണ് തൊണ്ണൂറായിരത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉള്ളത് തെറി പറയുന്നത് കൊണ്ട്. ഞാൻ അയാളുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിന്റെ മുന്നിൽ വെക്കാൻ മറന്നുപോയി ഹെഡ്സെറ്റ് വെക്കണം എന്നുള്ളത്. അത് പിന്നീട് ഞാൻ അതിന്റെ ഹെഡിങ് മാറ്റി ഹെഡ്സെറ്റ് നിർബന്ധമായി വെക്കുക എന്നുള്ളൊരു കാര്യം. അത്രയും അധികം ആളുകൾ അയാളെ എതിർക്കുന്ന, അയാളെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അയാൾക്കെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അയാൾ അതിനെതിരെ ശക്തമായിട്ട് തന്നെ രംഗത്ത് വരും. കാരണം അയാളുടെ വാക്ക് അത്ര അടിപൊളി വാക്കുകളാണ്, നല്ല അസഭ്യവർഷമാണ് ആള് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഉപയോഗിച്ച് അദ്ദേഹം സംസാരിക്കും. നമുക്കും അങ്ങനെ സംസാരിക്കാൻ അറിയാം. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഞാൻ പണ്ട് വി കെ ബൈജുവിനെതിരെ സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വി കെ ബൈജു അത് കിട്ടേണ്ടവനായിട്ടുള്ള ഒരാളാണ്. അയാൾ മതങ്ങളെ കൂട്ടി തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ സംസാരിക്കും, അങ്ങനെ ചെയ്യാം. പക്ഷെ എല്ലാ കാര്യങ്ങളും ഒരേ രീതിയിൽ കാണുന്നത് ശരിയല്ലല്ലോ അല്ലെ? ഇപ്പൊ Renu Sudhi എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അവർ ചെയ്യുന്ന റീൽസിന് നെഗറ്റീവ് കമന്റുകൾ ഇഷ്ടം പോലെ വരാറുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് ആണ് കൂടുതൽ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. പൊതുസമൂഹത്തിലുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ എന്തായാലും കമന്റ്സ് ചെയ്ത ആളുകളുടെ ആ ഒരു മനോഭാവത്തിന്റെ ആ ഒരു പൾസിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഒരു ക്ലിപ്പും കൂടി കാണാം.
നെഗറ്റീവ് വരുമെന്നറിയാം, പക്ഷെ ഇത്ര അധികം വരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ മീഡിയ എല്ലാം ഇങ്ങനെ കൊണ്ട് നമ്മളെ പഞ്ഞിക്കിടുമെന്ന്, പഞ്ഞിക്കിട്ടല്ല കേട്ടോ, നെഗറ്റീവ് കമന്റ്സ് പഞ്ഞിക്കിടുമെന്നൊന്നും ഞാൻ അങ്ങനെ അത്രയൊന്നും കരുതിയൊന്നുമില്ല. ഞാനും ഒരു ചേട്ടനും എൻ്റെ വീട്ടിൽ പറഞ്ഞായിരുന്നു, അത്രയും ഓർത്തില്ല, എന്നാലും വരുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ ഇത്ര വിവാദമാവുമെന്നൊന്നും അറിയില്ല.
ഓൾറെഡി അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നതാണ് ഇതിന്റെ അർത്ഥം, നെഗറ്റീവ് വരും എന്നുള്ള കാര്യത്തിൽ. ഇപ്പൊ ഇപ്പൊ കാണിച്ച വീഡിയോയിൽ അവരുടെ ശരീരഭാഗം കുറച്ച് കാണുന്നത് കൊണ്ട് അവർ മുടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോന്റെ ക്ലിപ്പിന്റെ ഒരു കഷ്ടമാണ്. ഞാൻ അത് തന്നെ കൊണ്ടുവരാനുള്ള കാരണം ആ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനാണ്. എനിക്ക് കംഫർട്ട് എന്ന് തോന്നുന്ന വസ്ത്രം ഞാൻ ധരിക്കും. ഞാൻ ബിക്കിനി ഇട്ട് നടന്ന നിനക്ക് എന്താടാ എന്ന് പറഞ്ഞ അതേ ആൾക്ക് തന്നെ താല്പര്യമുണ്ട് എന്ന താല്പര്യമില്ലായ്മയുണ്ട് എന്ന നാലാൾ കാണുമ്പോൾ ഞാൻ ആ താല്പര്യമില്ലാതെ ഇട്ടതാണെന്ന് തോന്നാം, എന്ന താല്പര്യമുണ്ടെന്ന് തോന്നിപ്പോയതുമാണ് എന്ന് തോന്നിപ്പോകണം. എന്തെങ്കിലും മനസ്സിലായോ? അത് തന്നെ. അതായത് അവരത് കാണിക്കുന്നു, മുടി കൊണ്ട് മറയ്ക്കുന്നു, ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ അത് നേരാക്കുന്നു. അതായത് ആളുകൾ വിശ്വ വിചാരിക്കുമല്ലോ, അല്ല അത് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല കേട്ടാന്നുള്ളത്. അത് തന്നെ. അപ്പൊ Renu Sudhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരുപാട് സിനിമകളിൽ കിട്ടട്ടെ, നാടകങ്ങൾ കിട്ടട്ടെ, സീരിയലുകൾ കിട്ടട്ടെ, നെഗറ്റീവ് കമന്റുകളെയും പോസിറ്റീവ് കമന്റുകളെയും ഒരേ രീതിയിൽ ഇപ്പോൾ എടുക്കും എന്ന് പറയുന്ന ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അത് നിങ്ങളെ വളർച്ചയ്ക്ക് ഗുണമാകും. എല്ലാത്തിനും മറുപടി കൊടുക്കാൻ നിന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വെറുപ്പ് സമ്പാദിക്കേണ്ടി വരുന്നുള്ളതാണ്. ഒരുപാട് കലാകാരന്മാർ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ഭാര്യമാരും മക്കളൊന്നും ഈ ഒരു രീതിയിൽ വീഡിയോസും കാര്യങ്ങളായിട്ട് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പല പല ആളുകളും കമന്റിൽ പറയുന്ന ഒരു കാര്യമാണ് കലാഭവൻ മണിയുടെ ഫാമിലിയെ കുറിച്ചിട്ടൊക്കെ. ഞാൻ എന്തായാലും അത് ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം കലാഭവൻ മണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റേഞ്ചാണ്. കൊല്ലസുധിയെ വെച്ചിട്ട് എന്തോന്ന് കമ്പയർ ചെയ്യാൻ യാതൊരു ഇതുമില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കൊല്ലസുധി എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ ആ ഒരു തമാശക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ ഭയങ്കര അധികം വിഷമം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വിഷമം ഇവരെ ഒരു കണ്ണീരൊക്കെ കണ്ടപ്പോൾ വിഷമായിരുന്നു. പിന്നെ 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 ഇവരത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കൊല്ലം സുധിയോട് ഒരു താല്പര്യമുണ്ടാവും, ഒരു ഇഷ്ടമുണ്ടാവും, ഒരു സ്നേഹമുണ്ടാവും. നമ്മൾ വീഡിയോയിലൂടെ കണ്ട ഒരു സ്നേഹം തന്നെയാണ്. ഇവർ നേരിട്ട് ഒരുമിച്ച് കിടന്നുറങ്ങിയിരുന്ന ആളാണ്, ഒരുമിച്ച് ജീവിച്ച ആളാണ്. അവർക്ക് എന്നെക്കാൾ കൂടുതൽ വേണം. പക്ഷെ ആ ഒരു വിഷമം വേണം വേണം വിചാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അവർ നിരന്തരം ആ കൊല്ലം സുധിയുടെ പേരും കൂടി ഒന്ന് വഷളാക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു അല്ലേ? വേറെന്ത് പറയാനാ? നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കമന്റ് ചെയ്തോളൂ. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോകാം.